Mattathur Vellikulangara ജംഗ്ഷനിൽ നിന്ന് ട്രാംവേ പാലം വരെയുള്ള റോഡ് വശങ്ങളിൽ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിച്ച് വീതി കൂട്ടണമെന്ന ആവശ്യമുയരുന്നു. റോഡ് പൂർണ്ണമായി വീതി കൂട്ടാത്തതിനാൽ സുഗമമായ ഗതാഗതം ഇതുവഴി സാധ്യമാകുന്നില്ലെന്നാണ് പരാതി.
ബ്രിട്ടീഷ് ഭരണകാലത്ത് നിലവിലുണ്ടായിരുന്ന ചാലക്കുടി പറമ്പിക്കുളം കൊച്ചിൻ ഫോറസ്റ്റ് ട്രാംവേയുടെ ബാക്കി പത്രമായ വെള്ളിക്കുളങ്ങര ട്രാംവേ റോഡിന്റെ ഇരുവശവും കരിങ്കൽ കെട്ടി വീതി വർദ്ധിപ്പിക്കണമെന്ന് നാട്ടുകാർ കാലങ്ങളായി ആവശ്യപ്പെട്ടു വരുന്നതാണ്. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ റോഡിന്റെ 100 മീറ്ററോളം വീതി കൂട്ടി കരിങ്കൽ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ടെങ്കിലും അപകട സാധ്യത കൂടുതലുള്ള ഭാഗത്ത് ഇനിയും പണികൾ നടന്നിട്ടില്ല. വെള്ളിക്കുളങ്ങര ജംഗ്ഷൻ മുതൽ ട്രാംവേ പാലം വരെയുള്ള 350 മീറ്ററോളം റോഡിന്റെ 100 മീറ്ററോളമാണ് ഈയിടെ കരിങ്കൽ കെട്ടി വീതി കൂട്ടിയത്. അവശേഷിക്കുന്ന ഭാഗത്ത് 3 മീറ്റർ മാത്രമാണ് റോഡിന് വീതിയുള്ളത്. സ്വകാര്യ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നത് വീതി കുറഞ്ഞ ഈ റോഡിലൂടെയാണ്. മൊത്തം 12 മീറ്റർ വീതിയാണ് റോഡിനുള്ളതെങ്കിലും 3 മീറ്റർ വീതി കഴിഞ്ഞാൽ പിരമിഡ് മാതൃകയിൽ ഇരുവശത്തേക്കും ചെരിഞ്ഞു കിടക്കുകയാണ് റോഡ്. ഇതുമൂലം എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാനുള്ള സൗകര്യം ഈ റോഡിലില്ല. 250 മീറ്റർ നീളം കൂടി ഇരുവശത്തും കരിങ്കൽ കെട്ടി മണ്ണിട്ടുയർത്തിയാൽ ഇപ്പോൾ 3 മീറ്റർ മാത്രം വീതിയുള്ള റോഡിനെ 12 മീറ്റർ വീതിയുള്ളതാക്കി വികസിപ്പിച്ചെടുക്കാനാകും. ട്രാംവേ റോഡിന്റെ ഒരു വശത്ത് ജനകീയ കുടിവെള്ള പദ്ധതിയുടെ കുളമുണ്ട്. റോഡിൽ നിന്ന് വാഹനങ്ങൾ മറിഞ്ഞാൽ ഈ കുളത്തിലേക്ക് വീഴാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. അപകട സാധ്യത കണക്കിലെടുത്ത് ട്രാംവേ പാലം വരെ കരിങ്കൽ കെട്ടി റോഡിന്റെ വീതി കൂട്ടണമെന്നും ഇതിനുള്ള നടപടികൾ ഉണ്ടാകുന്നതുവരെ റോഡിനിരുവശത്തും താൽക്കാലിക സുരക്ഷാവേലി നിർമ്മിക്കണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. TCV Kodakara.